ഇതാണ് ന്യൂയോർക്കിലെ സ്വാതന്ത്ര്യ പ്രതിമ, അതായത് Statue of Liberty. Time Square. Time Square നിങ്ങൾക്ക് എല്ലാവർക്കും ഓർക്കുന്നുണ്ടാവില്ലേ? നമ്മളെ മുഖ്യമന്ത്രിനെ കരിവാരി തേക്കാൻ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന ടൈം സ്ക്വയർ നമുക്കിങ്ങനെ കാണാം. നമുക്ക് പാട്ടിപ്പുറത്തൊന്നും പോകാൻ പറ്റില്ലല്ലോ. ഇതാണ് ടൈം സ്ക്വയർ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല തണുപ്പുണ്ട്. തണുത്ത് വിറക്കുവാന്നെല്ലാവരും. എനിക്കത് തന്നെ ഓർമ്മ വരുന്നു, മന്ത്രീനെ മുഖ്യമന്ത്രിനെ കസേരയിൽ കൊണ്ടിരുത്തിയതൊക്കെ. പാവം, എല്ലാവരും പറഞ്ഞു പറഞ്ഞ് മുഖ്യമന്ത്രി ഉത്തരം മുട്ടിച്ച കാര്യമാണ് അത്. ഇതെന്റെ ബ്രദറ് ശ്രീജിത്ത്, അവൻ തണുത്ത് വിറച്ചിരിക്കുക.